ഹായ് ഹലോ മക്കളെ, അപ്പൊ നമ്മുടെ Annual exam timetable വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ അറിയാലോ അല്ലെ, അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് ഈ ഒരു ക്ലാസ്സുമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻഡിപെൻഡന്റ് സ്കൂളുകൾക്കും ആൻഡ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്കൂളുകൾക്കും രണ്ട് തരത്തിലാണ് നമുക്ക് U P Timetable വരുന്നത്. ഇൻഡിപെൻഡന്റ് സ്കൂൾ എന്ന് പറയുന്നത് ഹൈസ്കൂൾ അറ്റാച്ച്ഡ് അല്ലാത്ത സ്കൂളുകളെയാണ് ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്നത്. ഹൈസ്കൂൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഓൾറെഡി നമ്മുടെ പത്താം ക്ലാസ് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയുള്ള സ്കൂളുകളാണ് അറ്റാച്ച്ഡ് സ്കൂൾ എന്ന് പറയുന്നത്. രണ്ട് സ്കൂളുകൾക്കും രണ്ട് തരത്തിലാണ് ടൈം ടേബിൾ വന്നിട്ടുള്ളത്. നോക്കാം, അതിൽ നമുക്ക് ഇൻഡിപെൻഡന്റ് യു പി സ്കൂളിന്റെ ടൈം ടേബിൾ ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോണത്. ഓക്കെ, അപ്പോ മക്കളെ നമുക്ക് പതിനെട്ടാം തീയതിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. ആൻഡ് ഈ എക്സാം കഴിയണത് എപ്പോഴാണ്? ഇരുപത്തി ഏഴാം തീയതി നമ്മുടെ എക്സാം, നമ്മുടെ ഈ ഒരു എന്താണ് നമ്മുടെ യു പി എക്സാം അങ്ങോട്ട് അവിടെ നമ്മൾ എൻഡ് ചെയ്യാൻ പോവാണ് അല്ലെ, ഈ ഒരു അക്കാദമിക് ഇയറിലെ. ഓക്കെ, അപ്പൊ അഞ്ചാം ക്ലാസ്സിന്റെ ടൈം ടേബിൾ ആണ് മിസ് ഇവിടെ ആദ്യമായിട്ട് നോക്കാൻ പോണത്. എയ്റ്റീൻത്തിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് Malayalam or Arabic or Sanskrit, Tamil or Kannada, Urdu, ഇതിലേതാണോ നിങ്ങളുടെ ലാംഗ്വേജ് എന്ന് പറയണത് അതായിരിക്കും നമ്മുടെ ഫസ്റ്റ് എക്സാം എന്ന് പറയണത്. ഓക്കെ, then second നയൻറ്റീൻത്തിനാണ്, നയൻറ്റീൻത്ത് മാർച്ച് നയൻറ്റീൻത്തിനാണ് എക്സാം വരുന്നത്. അത് എന്താണ്? ഇംഗ്ലീഷ് ആണ് കേട്ടോ. സെക്കൻഡ് നമുക്ക് വരുന്നത് ഇംഗ്ലീഷ് ആണ്. Then ട്വന്റിത്തിന് ട്വന്റിത്തിന് നമുക്ക് വരുന്ന എക്സാം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഏതാണ്? മലയാളം സെക്കൻഡ് ആണ്. ആൻഡ് നിങ്ങൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചാം ക്ലാസ്സിന് എല്ലാ എക്സാമുകളും വരണത് രാവിലെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ നമുക്ക് എപ്പോഴാണ്? രാവിലെയാണ് നമുക്ക് എന്ത് ചെയ്യണത്, എക്സാമുകൾ വരണത്. ഫോർനൂൺ ആണ്. ടെൻ ടു ട്വൽവ് ഫിഫ്റ്റീൻ ആണ് നമ്മുടെ ടൈം എന്ന് പറയുന്നത്. പത്ത് മണി മുതൽ പന്ത്രണ്ടേ കാല് വരെയാണ് നമുക്ക് നമ്മുടെ സമയം വരുന്നത്. അഞ്ചാം ക്ലാസ്സുകാർക്ക് മൊത്തം അങ്ങനെയാണ് കേട്ടോ എക്സാം വരുന്നത്. അപ്പൊ നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും അടിക്കണ്ട, എന്താണ് രാവിലെയാണ് എക്സാം വരുന്നത്. ആൻഡ് നമുക്ക് ട്വന്റീത്തിന് ട്വന്റീത്തിന് വരുന്നത് മലയാളം സെക്കൻഡ് ആണ് അല്ലെ, മലയാളം സെക്കൻഡ്. ആഫ്റ്റർ that നമുക്ക് എന്താണ് വരുന്നത്? സാമൂഹ്യ ശാസ്ത്രം, സോഷ്യൽ സയൻസ് ആണ്. ഇരുപത്തി ഒന്നാം തീയതി സോഷ്യൽ സയൻസ് ആണ്. ഇവിടെ നമുക്ക് സൺഡേ എല്ലാം നമുക്ക് എല്ലാ എക്സാമുകൾക്കും സാറ്റർഡേ സൺഡേ കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് നോർമലി സോഷ്യൽ സയൻസിന് എക്സാം വരാറുണ്ടായിരുന്നത്. ബട്ട് ഇവിടെ ഒരു ചേഞ്ച് ഉണ്ട്, നമുക്ക് പഠിക്കാൻ എന്താ അത്രയും സമയമില്ല. ഓക്കെ, സാറ്റർഡേ സൺഡേ ഒന്നും ഇല്ല, ഇവിടെ ഗ്യാപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് വെള്ളിയാഴ്ചയാണ് എക്സാം വരുന്നത്. അപ്പൊ നന്നായിട്ട് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. Then twenty ഫോർത്തിനാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഡേയ്സ് എവിടെ വരുന്നുണ്ട്? In between social science and basic science അല്ലെ, അടിസ്ഥാന ശാസ്ത്രത്തിനും സാമൂഹ്യ ശാസ്ത്രം അല്ലെങ്കിൽ ബേസിക് സയൻസും സോഷ്യൽ സയൻസും തമ്മിൽ നമുക്ക് രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പൊ ബേസിക് സയൻസ് പഠിക്കാൻ നിങ്ങൾക്ക് കുറെ സമയമുണ്ട്, രണ്ട് ഡേയ്സ് ഉണ്ട്, സാറ്റർഡേ സൺഡേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ട്വന്റി ഫോർത്തിനാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്. Then twenty ഫിഫ്തിന് നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് ആണ് കേട്ടോ, വർക്ക് എക്സ്പീരിയൻസ് ആണ് ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത്. കലാപ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ് നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത്.
Then ഇരുപത്തി ആറാം തീയതി വരുന്നത് ഏതാണ്? മാത്സ് അല്ലെ, ഗണിതമാണ് ഇരുപത്തി ആറിന്. ആൻഡ് അറ്റ് ലാസ്റ്റ് നമ്മുടെ എക്സാം എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിന്റെ ഏറ്റവും ലാസ്റ്റ് എക്സാം എന്ന് പറയുന്നത് ഹിന്ദി ആണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇതില് ഒരു കൺഫ്യൂഷനും വേണ്ട. രാവിലെയാണ് നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും എന്ത് ചെയ്യാണ്, രാവിലെയാണ് നമുക്ക് എക്സാം വരുന്നത് ഇൻഡിപെൻഡന്റ് യു പി സ്കൂളുകൾക്ക്. ഓക്കെ, ഇനി നമ്മൾ യു പി ആണ്, യു പിയിൽ ആറാം ക്ലാസ് ആണ് നോക്കാൻ പോണത്. ആറാം ക്ലാസ്സുകാർക്കും ഇതേപോലെ തന്നെയാണ്. ഓക്കെ, എല്ലാം രാവിലെ തന്നെയാണ്. നമുക്ക് കംപ്ലീറ്റ്ലി നോക്കുകയാണെങ്കിൽ അഞ്ചും ആറും ഏഴും ഇതേപോലെ തന്നെ മോർണിംഗ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ആഫ്റ്റർനൂൺ നിങ്ങൾക്ക് ക്ലാസ് എക്സാം വരണേ ഇല്ല, എല്ലാം ഫോർനൂൺ തന്നെയാണ് കേട്ടോ. ആറാം ക്ലാസ്സിന് ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് മലയാളം സെക്കൻഡ് ആണ്. എന്ന് പതിനെട്ടാം തീയതി തന്നെ അല്ലെ, പതിനെട്ടാം തീയതി മലയാളം സെക്കൻഡ് ആണ്. Then then നയൻറ്റീൻത്തിന് മലയാളം, അറബിക്, സാൻസ്ക്രിത്, തമിഴ്, കന്നഡ, ഉറുദു എന്നീ പറയുന്ന ലാംഗ്വേജുകൾ പതിനെട്ട് പത്തൊമ്പതാം തീയതി. ഓക്കെ, പത്തൊമ്പതാം തീയതി ആണ്. Then വരുന്നത് ഹിന്ദിയാണ് അല്ലെ, ഹിന്ദി ട്വന്റിത്തിനാണ്. Then twenty വണ്ണിന് നമുക്ക് സോഷ്യൽ സയൻസ് ആണ് കേട്ടോ. ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് സോഷ്യൽ സയൻസിന് അഞ്ചാം ക്ലാസ്സിനും ആറാം ക്ലാസ്സിനും സോഷ്യൽ സയൻസ് തന്നെയാണ് ഒരേ ഡേ വരുന്നത്, ഒരേ ഡേ വരുന്നത്. Then after that നമുക്ക് ടു ഡേയ്സിന് ശേഷം അല്ലെ, സാറ്റർഡേ സൺഡേ, അതിനുശേഷം നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് ആണ് ഇരുപത്തിനാലാം തീയതി ആറാം ക്ലാസ്സുകാർക്ക് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഡേ സാറ്റർഡേയും സൺഡേയും വരുന്നുണ്ട്. ബട്ട് നമുക്കത് എന്ത് ചെയ്യാം, ഈ ഒരു സാറ്റർഡേ സൺഡേ നമുക്ക് വർക്ക് എക്സ്പീരിയൻസിന് മാത്രമായിട്ടല്ല, നമുക്ക് ഇംഗ്ലീഷും മാത്സും സോഷ്യലും അല്ലെങ്കിൽ ബേസിക് സയൻസ് അല്ലെ, ഇംഗ്ലീഷും മാത്സും ബേസിക് സയൻസും പഠിക്കാനും കൂടെ നമുക്ക് ഈ രണ്ട് ഡേയ്സും കൂടെ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ബാക്കി വരുന്ന സബ്ജക്റ്റുകൾ അതാണ്. Then twenty ഫിഫ്തിനാണ് ബേസിക് സയൻസ് വരുന്നത് അല്ലെ, ട്വന്റി ഫിഫ്തിന് ബേസിക് സയൻസും ട്വന്റി സിക്സ്തിന് ഇംഗ്ലീഷ് ആൻഡ് ട്വന്റി സെവൻത്തിന് മാത്സ് ആണ്, ഗണിതമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ട്വന്റി സെവൻത്തിന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആറാം ക്ലാസ്സിലും എക്സാം കഴിയും. Then നമുക്ക് നോക്കാനാണെങ്കിൽ ഏഴാം ക്ലാസ്സുകാർക്കാണ് ഒരു പ്രശ്നം വരുന്നത് അല്ലെ, ഏഴാം ക്ലാസ്സുകാർക്കാണ് സമയത്തിൽ ചെറിയൊരു മാറ്റം വരുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചോളൂ, ഏതൊക്കെ എക്സാമുകളാണ് രാവിലെ ഉള്ളത്, ഏതൊക്കെ എക്സാമുകളാണ് ആ ഉച്ചയ്ക്ക് ശേഷമുള്ളത് എന്ന് നോക്കി വെക്കണം. കാരണം അത് നമ്മളോട് എക്സാം കഴിഞ്ഞു പോയിട്ട് നമ്മൾ ചെന്നിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോ നമ്മുടെ എയ്റ്റീൻത്തിന്റെ എക്സാമും എക്സാം എന്ന് പറയുന്നത് മലയാളം സെക്കൻഡ് ആണ് കേട്ടോ. പതിനെട്ടാം തീയതി നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത് മലയാളം സെക്കൻഡ് ആണ്. ആൻഡ് അത് ആഫ്റ്റർനൂൺ ആണ്, ഉച്ചയ്ക്ക് ശേഷമാണ്. One thirty P M to three forty five P M വരെയാണ് നമ്മുടെ ആ ഒരു ടൈം ടൈം പോണത്. ഓക്കെ, then next വരുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ആണ് നയൻറ്റീൻത്തിന്, അതും ആഫ്റ്റർനൂൺ ആണ് കേട്ടോ, അതും ആഫ്റ്റർനൂൺ ആണ്, നോക്കി വെച്ചോളൂ. യെസ്, then പിന്നെ ഏതാണ്? ട്വന്റിത്തിന് മലയാളം, അറബിക്, സാൻസ്ക്രിത്, തമിഴ്, ഉറുദു, കന്നഡ വരണത് എപ്പോഴാണ്? ട്വന്റിത്തിനാണ് അല്ലെ? Then twenty വണ്ണിന് ഹിന്ദിയാണ്. എഗെയിൻ അത് ആഫ്റ്റർനൂൺ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഓക്കെ, then work experience ആണ് ഇരുപത്തിനാലാം തീയതി. ആഫ്റ്റർ ടു ഡേയ്സ് നമുക്ക് സാറ്റർഡേയും സൺഡേക്കും ശേഷം ഇരുപത്തിനാലാം തീയതി വർക്ക് എക്സ്പീരിയൻസ് ആണ്. Then twenty ഫിഫ്തിന് ബേസിക് സയൻസ് ആണ് കേട്ടോ. ട്വന്റി ഫിഫ്തിന് ബേസിക് സയൻസ്, ഗണിതം. ഇരുപത്തി ആറാം തീയതി മാത്സ്. Then ഇരുപത്തി ഏഴാം തീയതി ആണ് ഏറ്റവും ലാസ്റ്റ് ഡേ ആണ് നമുക്ക് സെവൻത്തിന് സോഷ്യൽ സയൻസ് വരണത്. ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവണത് എന്താണ്? ഇവിടെ ട്വിസ്റ്റ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല അല്ലെ? പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ സെവൻത്തിന് എന്താണ് എല്ലാ എക്സാമുകളും ആഫ്റ്റർനൂൺ ആണ് വരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാ എക്സാമുകളും വരുന്നത്. അഞ്ചാം ക്ലാസ്സിനും ആറാം ക്ലാസ്സിനും മാത്രമാണ് എന്ത് ചെയ്യണത്, രാവിലെ എക്സാം വരുന്നത്. അപ്പൊ സമയം നോക്കി വെക്കുക. ഫോർനൂൺ ആണെങ്കിൽ ten to twelve fifteen P M ആണ്. ആഫ്റ്റർനൂൺ ആണെങ്കിൽ എപ്പോഴാണ്? One thirty to four three forty five വരെയാണ്, മൂന്നേ മുക്കാല് വരെയാണ്. ഒന്നര മുതൽ മൂന്നേ മുക്കാല് വരെയാണ് ആഫ്റ്റർ ഫോർനൂൺ ആഫ്റ്റർനൂൺ എന്ന് പറയുന്നത്. ഓക്കെ, then നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? അറ്റാച്ച്ഡ് യു പി സെക്ഷൻ ആണ് അല്ലെ? അറ്റാച്ച്ഡ് സ്കൂളുകളെയാണ് നമ്മൾ നോക്കാൻ പോണത്. അവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണത് എപ്പോഴാണ്? എപ്പോഴാണ്? ഫെബ്രുവരി ട്വന്റി സെവൻത്തിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. ഒരു മാസത്തോളം നമുക്കിവിടെ എക്സാമിന് ടൈം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നു വേണ്ട, നമുക്ക് അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടും. ഓക്കെ, കുറച്ച് വെക്കേഷൻ സമയം നമുക്ക് കിട്ടും. ട്വന്റി സെവൻത്ത് ഫെബ്രുവരിയിൽ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ട് ട്വന്റി സെവൻത്ത് മാർച്ചിലാണ് നമ്മുടെ ഈ ഒരു എക്സാം എൻഡ് ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പൊ ട്വന്റി സെവൻത്തിന് അഞ്ചാം ക്ലാസ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ മലയാളം, അറബിക്, സാൻസ്ക്രിത്, തമിഴ്, കന്നഡ, ഉറുദു ആണ്. അപ്പൊ എന്താണ് ഇവിടെ ഒരു പ്രത്യേകതയുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എക്സാം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഫോർനൂൺ ആണ് കേട്ടോ. ഫോർനൂൺ ആണ്, രാവിലെയാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ പത്താം ക്ലാസ്സിലെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ എക്സാം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ എക്സാമുകളും ഫോർനൂൺ ആണ് വരുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിൽ മലയാളം, അറബിക്, സാൻസ്ക്രിത്, തമിഴ്, കന്നഡ, ഉറുദു വരുന്നത് ഇരുപത്തി ഏഴാം തീയതി. ഓക്കെ, then English വരുന്നത് എപ്പോഴാണ്? ഇരുപത്തി എട്ടാം തീയതി ആണ്. ഓക്കെ, ഇത് രണ്ടും ഫെബ്രുവരിയിലാണുള്ളത്. ബാക്കി എക്സാമുകളൊക്കെ നമുക്ക് മാർച്ചിലാണ് കേട്ടോ. അപ്പോ ഫസ്റ്റ് മാർച്ച് സാറ്റർഡേ ആണ്, സാറ്റർഡേ ആണ് കേട്ടോ എക്സാം വരുന്നത്. സാറ്റർഡേ എന്താണ്? മലയാളം സെക്കൻഡ്. ഓക്കെ, സാറ്റർഡേ ഒഴിവില്ല. പിന്നെ നമുക്ക് ഒന്നാം തീയതിക്ക് ശേഷം നമുക്ക് ആഫ്റ്റർ ടെൻ ഡേയ്സ് ആണ്, പതിനൊന്നാം തീയതി ആണ് പിന്നത്തെ നമ്മുടെ എക്സാം വരുന്നത് കേട്ടോ. പതിനൊന്നാം തീയതി ആണ്, മാർച്ച് പതിനൊന്നിനാണ് പിന്നെ എക്സാം വരുന്നത്. അത് ഏതാണ്? നമ്മുടെ സോഷ്യൽ സയൻസ് ആണ്. അടിപൊളിയായിട്ട് സോഷ്യൽ സയൻസ് പഠിക്കാനുള്ള ഒരു ടൈം അവിടെ ഉണ്ട്. അപ്പൊ സോഷ്യൽ സയൻസ് മാത്രമല്ല, ബാക്കി വരുന്ന ബേസിക് സയൻസും ഹിന്ദിയും മാത്സും ഒക്കെ പഠിക്കാനുള്ള ടൈം അവിടെ നമുക്ക് കിട്ടും ടെൻ ഡേയ്സിൽ അല്ലെ.
Then again അവിടെ ഒരു ഗ്യാപ്പ് വരികയാണ്. ലെവൻത്തിന് ശേഷം ഫിഫ്റ്റീൻത്ത് മാർച്ചിനാണ്. അഗെയിൻ ഫോർ ഡേയ്സ് അവിടെ ഗ്യാപ്പ് വന്നു. ഏതാണ്? ബേസിക് സയൻസ് ആണ് വരുന്നത്. Then again three days gap വരുവാണ്. എയ്റ്റീൻത്തിനാണ് പിന്നെ വരുന്നത് എക്സാം കേട്ടോ. ഗണിതം മാത്സ് ആണ് എയ്റ്റീൻത്തിന് വരുന്നത്. Then twenty two അല്ലെ? അപ്പോൾ nineteen twenty twenty one three days gap ഉണ്ട് അല്ലെ? ഇരുപത്തി മൂന്നാ ഇരുപത്തിരണ്ടാം തീയതി ആണ് നമുക്ക് ഹിന്ദി വരുന്നത്. ആൻഡ് ലാസ്റ്റ് എക്സാം എന്ന് പറയുന്നത് ട്വന്റി സെവൻ ആണ്. That is the work experience ആണ് കേട്ടോ. വർക്ക് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ട്വന്റി സെവൻത്തിന് വരുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു മെച്ചമുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കൃത്യമായിട്ട് നമുക്ക് ഓരോ സബ്ജക്റ്റും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുള്ള ഗ്യാപ്പ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അത്രയും ഗ്യാപ്പ് നമുക്ക് പഠിക്കാൻ കിട്ടുന്നുണ്ട്. അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തോളൂ കേട്ടോ. Then ആറാം ക്ലാസ്സിന് ഇരുപത്തി ഏഴാം തീയതി ഇംഗ്ലീഷ് ആണ്. ഇരുപത്തി എട്ടാം തീയതി മലയാളം, അറബിക്, സാൻസ്ക്രിത് ആണ്. മിസ് ഓൾറെഡി ടൈമും ആൻഡ് ഓൾസോ ഡേറ്റും കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് കുറച്ച് സ്പീഡിൽ പോവാണ് കേട്ടോ. Then ഒന്നാം തീയതി അല്ലെ, മാർച്ച് ഒന്നിന് സോഷ്യൽ സയൻസ് ആണ്. മലയാളം സെക്കൻഡ് ആണ് എന്ന് വരുന്നത്, ലെവൻത്തിന് വരുന്നത് കേട്ടോ. Then ഗണിതം അല്ലെ, മാത്സ് വരുന്നത് ഫിഫ്റ്റീൻത്തിനാണ്. Then work experience വരുന്നത് എയ്റ്റീൻത്തിനാണ് കേട്ടോ, എയ്റ്റീൻത്തിനാണ്. ബേസിക് സയൻസ് വരുന്നത് ട്വന്റി ട്വന്റി സെക്കൻഡ് ആണ്, മാർച്ച് ട്വന്റി സെക്കൻഡ് ആണ്. Then twenty സെവൻത്തിനാണ് നമ്മുടെ എന്ത് വരുന്നത്, ഹിന്ദി. ഓക്കെ, അതോടുകൂടി ഹിന്ദിയാണ് നമ്മുടെ ആറാം ക്ലാസ്സിലെ ഏറ്റവും ലാസ്റ്റ് എക്സാം എന്ന് പറയുന്നത്. Then സെവൻത്തിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഫോർനൂൺ ആണ്, രാവിലെ തന്നെയാണ് എക്സാം വരുന്നത്. മലയാളം സെക്കൻഡ് ആണ് ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് ട്വന്റി സെവൻത്തിന്. Then twenty eighth ഫെബ്രുവരിയിൽ നമുക്ക് വരുന്നത് ഇംഗ്ലീഷ് ആണ്. അത് കഴിഞ്ഞ് നമുക്ക് മാർച്ചിലാണ് ഹിന്ദി ആണ് മാർച്ചിൽ വരുന്ന എക്സാം എന്ന് പറയുന്നത്. ആഫ്റ്റർ that eleventh ആണ് കേട്ടോ. ലെവൻത്ത് അതായത് ആ ഒരു ടൈം ഗ്യാപ്പിന് ശേഷം ടെൻ ഡേയ്സിന് ശേഷം പതിനൊന്നാം തീയതി നമുക്ക് വരുന്ന എക്സാം ഏതാണ്? മലയാളം, അറബിക്, സാൻസ്ക്രിത്, തമിഴ്, കന്നഡ, ഉറുദു എന്നീ എന്താണ് നമുക്ക് എക്സാം വരുന്നത്. Then ഫിഫ്റ്റീൻത്തിന് വർക്ക് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. Fifteenth work experience. Then after that eighteenth March two thousand twenty ഫൈവിൽ നമുക്ക് വരുന്നത് ഏതാണ്? ബേസിക് സയൻസ് ആണ്. ഓക്കെ, ബേസിക് സയൻസ് ആണ്. Then twenty സെക്കൻഡിനാണ്, ട്വന്റി സെക്കൻഡിന് മാത്സ് ഗണിതമാണ് വരുന്നത്. ആൻഡ് അറ്റ് ലാസ്റ്റ് ട്വന്റി സെവൻത്തിന് നമുക്ക് ഏതാണ് വരുന്നത്? സോഷ്യൽ സയൻസ് ആണ്. നമുക്ക് എന്താ പറയാ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ വരികളും അരിച്ചരിച്ചരിച്ച് പെറുക്കി പഠിക്കാനുള്ള സമയം എന്തിനുണ്ട് നമ്മുടെ സോഷ്യൽ സയൻസിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ വൃത്തിക്ക് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതി മിടുക്കന്മാരായിട്ട് നല്ല മാർക്ക് വാങ്ങാം. നല്ല എന്താ പറയാ, നല്ല സ്ട്രെങ്തോടു കൂടി അല്ലെങ്കിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി പോയിട്ട് എക്സാം എഴുതുക. ആർക്കും ഒരു ടെൻഷനും വേണ്ട, നമ്മൾ ഉണ്ടാവും കൂടെ. ഓക്കെ, അപ്പൊ നല്ല വൃത്തിക്ക് എക്സാം എഴുതുക. And all the best for your exam. Bye.